അമ്മയുടെ പ്രത്യക്ഷത്തിന് സാക്ഷിയായി കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ദൈവം ഈ ഒരു അവസരം നൽകിയ ദൈവത്തിന് നന്ദി പറയുന്നു. ഇത് എൻ്റെ ആറാമത്തെയോ ഏഴാമത്തെയോ സാക്ഷ്യമാണ്. ഞാൻ ഡെൻറ്റിസ്റ്റാണ് ബൈ പ്രൊഫഷൻ. ഞാനിവിടെ പറയുന്നത് ഉടമ്പടി നമ്മളെ എങ്ങനെ വ്യത്യസ്തരാക്കും എന്ന് പറയാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇത് സാക്ഷ്യത്തിനുപരിയായിട്ട് എല്ലാവരും മനസ്സിലാക്കേണ്ട നിത്യസത്യം തന്നെയാണ്. കാരണം ഇവിടെ അനുഭവിക്കുന്ന ഈശോ ആകുന്ന വലിയ സ്നേഹത്തെ, കർത്താവാകുന്ന ആ ദിവ്യ സാന്നിധ്യത്തെ മനസ്സിലാക്കി കർത്താവിൻ്റെ മഹത്വം അനേക ആയിരങ്ങളിലേക്കെന്നാണ് പണ്ട് ഞാൻ പറഞ്ഞിരുന്നത്. ഇപ്പം ഞാൻ പറയുന്നു അനേകം ലക്ഷങ്ങളിലേക്ക് പരിശുദ്ധ അമ്മയുടെ താങ്ങ് നമുക്ക് ലഭിക്കുമ്പോൾ ഈശോയെ അനേകം പേർക്ക് ലക്ഷങ്ങളിലേക്ക് എത്തിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കുമെന്ന്. ഇത് ആദ്യം സെപ്റ്റംബർ 8 മാതാവിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് എനിക്ക് ഈശോ പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഇവിടെ കൃപാസനത്തിലേക്ക് കടന്നു വരുന്ന വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ കാണുന്നത് പിങ്ക് റോസാപ്പൂക്കളാണ്. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മയ്ക്ക്, എനിക്ക് ഡാഡിയും മമ്മിയും മരിച്ചു പോയ ആളാണ്. ഇത് ഞാൻ എപ്പോഴും എല്ലാ സാക്ഷ്യങ്ങളിലും പറയും. അപ്പോൾ അച്ഛൻ ധ്യാനത്തിൽ പറഞ്ഞ പോലെ നമുക്ക് എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ ആ സ്ഥാനത്ത് നിൽക്കുന്നത് ഈശോയും പരിശുദ്ധ അമ്മയാണ്. അപ്പം ഞാൻ എൻ്റെ അമ്മയുടെ ബർത്ത്ഡേക്ക് ഞാൻ ഇങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കാണുന്നത് പിങ്ക് റോസപ്പൂക്കളാണ്. എനിക്കത് കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പം ഞാൻ എൻ്റെ വീട്ടിലുള്ള റോസപ്പൂക്കൾ പറിച്ചിട്ട് ഇവിടെ നിന്ന് മുല്ലപ്പൂ മേടിച്ച് മാതാവിനെ സമർപ്പിച്ചിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അൾത്താരയിൽ നിറച്ചും പിങ്ക് പൂക്കളായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, മാതാവേ, എൻ്റെ ആഗ്രഹം ഇവിടെ ആരോ സാധിപ്പിച്ചു തന്നല്ലോ എന്ന് പ്രാർത്ഥിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവിടെ കുർബാനയിൽ ഞാൻ പങ്കെടുത്തു. 7 ജപമാല ചൊല്ലിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വീണ്ടും ഒരു ജപമാല നിന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് കുർബാന തുടങ്ങിയത്. കുർബാന തുടങ്ങിയപ്പോൾ കൊച്ചച്ഛനാണ് കുർബാന സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. ഞാനും എല്ലാവരോടൊപ്പം കുർബാന സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണെന്നുള്ള സന്തോഷത്തോടുകൂടി. ആ സമയത്ത് ഞാൻ, എൻ്റെ ഏജ് 46 ഇയേഴ്സാണ്. പക്ഷെ ഞാനായി മാറിയത് 8 ഇയേഴ്സ് ആയിട്ടുള്ളൊരു ബേബി ചൈൽഡായിട്ട്. ഞാൻ ശരിക്കും കൊച്ചു കുഞ്ഞായി മാറുകയായിരുന്നു എൻ്റെ കൃപാസനത്തിൽ അമ്മയുടെ അൾത്താരയുടെ അടുത്ത് നിൽക്കുമ്പം. അപ്പോൾ എനിക്ക് കാണിച്ചു തന്ന വചനം വെള്ള സ്ലേറ്റിൽ കറുത്ത മഷി കൊണ്ട് ദൈവം എനിക്ക് എഴുതി കാണിച്ചു തന്നു, ഏശയ്യ 43:5. എനിക്കറിയില്ല ആ വചനം. ആ സമയത്ത് വിശുദ്ധ കുർബാന നടന്നുകൊണ്ടിരിക്കുക, കൊച്ചച്ഛൻ കുർബാന നടത്തിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് നോക്കാൻ പറ്റില്ലല്ലോ. വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എൻ്റെ കയ്യിലൊരു ചെറിയ റോസപ്പുണ്ടായിരുന്നു. ആ എൻ്റെ മനസ്സിൽ കുർബാന കഴിഞ്ഞിട്ട് എൻ്റെ മനസ്സിൽ ആഗ്രഹമാണ് ഈ റോസപ്പൂവിൻ്റെ ഇതളെടുത്തിട്ട് നമ്മുടെ അൾത്താരയിൽ ഇങ്ങനെ ഇടാൻ, എതളുകളിങ്ങനെ വർഷിക്കാൻ തോന്നും എനിക്ക്. അങ്ങനെ ഇട്ടാൽ ചീത്ത പറയില്ലേ, കാരണം അതെല്ലാം മോശമായി പോകത്തില്ലേ. അപ്പോൾ നമ്മുടെ ബിഷപ്പിന്, നമ്മുടെ കപ്പ്യാരപ്പച്ചൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കപ്പ്യാരപ്പച്ചനോട് ചോദിച്ചു, എനിക്ക് ഈ റോസപ്പൂവിൻ്റെ എതൾ എൻ്റെ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് വെക്കാൻ പറ്റുമോയെന്ന്. കപ്പ്യാരപ്പച്ചൻ യൂഷ്വലി സമ്മതിക്കില്ല. പക്ഷെ അന്ന് കപ്പ്യാരപ്പച്ചൻ എന്നോട് പറഞ്ഞു, ഇവിടേക്ക് നേരെ കയറി വന്നിട്ട് മാതാവിൻ്റെ അവിടെ പതുക്കെ ഒരു സൈഡിൽ മാത്രം ഇടുക, അങ്ങനെ എല്ലാ സ്ഥലത്തേക്കുമായിട്ട് ഇടാൻ പറ്റില്ല എന്ന്. ഞാൻ നന്ദി പറഞ്ഞു മാതാവിൻ്റെ അടുത്ത് സമർപ്പിച്ചു കുറച്ച് ഇതളുകൾ. എന്നിട്ട് ഞാൻ ഇറങ്ങിപ്പോയി. ഇറങ്ങി പോകുന്ന വഴിക്ക് എൻ്റെ മനസ്സിൽ ശക്തമായിട്ട് പറയുകയാണ്, നീ പോയി മുട്ടായി മേടിച്ചു കൊണ്ടുവരാൻ, സ്വീറ്റ്സ് മേടിച്ചു കൊണ്ടുവരാൻ, കാരണം അമ്മയുടെ ബർത്ത്ഡേ അല്ലേ. അപ്പം ഞാൻ സ്വീറ്റ്സ് മേടിക്കാനായിട്ട് അടുത്തുള്ള ഹിമാലയ ബേക്കറിയിലേക്ക് പോവാം. എൻ്റെ ബേസിക് നേച്ചർ എന്ന് വെച്ചാൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ആകാശം നോക്കി പ്രാർത്ഥിക്കും. യെശയ്യാ 66:2 ആകാശം എൻ്റെ സിംഹാസനം എന്ന് പറയുന്ന ആ വചനം ഞാൻ എപ്പോഴും എപ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ വചനം വെച്ചാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം ഞാൻ എപ്പോഴും ആകാശം നോക്കിയപ്പം എപ്പോഴും നോക്കി പ്രാർത്ഥിക്കും. അപ്പം അവിടെ മാലാഖമാരുടെ സംരക്ഷണം എനിക്ക് എപ്പോഴും മനസ്സിലായിട്ടുണ്ട്, അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്രാവശ്യം ഞാൻ നമ്മുടെ കൃപാസനത്തിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് പോവാ. അപ്പം മുകളിൽ മൂന്ന് ഈഗിൾസ് ഇങ്ങനെ വട്ടിട്ട് പ്രാർത്ഥിക്കും, വട്ടിട്ട് പറക്കുക ആ ഹിമാലയത്തിലേക്ക് പോണ വഴിക്ക്. അപ്പം ഞാൻ പെട്ടെന്ന് നോക്കിയപ്പം ആ ഒരു മിനിറ്റിനുള്ളിൽ ആ മൂന്ന് ഈഗിൾസും കാണുന്നില്ല. അവിടെ പ്രത്യക്ഷപ്പെട്ടത്, അവിടെ കണ്ടത് മഴവില്ലായിരുന്നു. സെപ്റ്റംബർ 8-ാം തീയതി നമ്മുടെ കൃപാസനത്തിൻ്റെ മുകളിൽ മഴവില്ല് വന്നിട്ടുണ്ടായിരുന്നു. എത്ര പേരത് കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അവിടെ നിൽക്കുന്ന എല്ലാവരെയും ഞാൻ കാണിച്ചു. നമ്മുടെ കൃപാസനത്തിൻ്റെ സ്റ്റാഫ് ഉണ്ടായിരുന്നു 2 പേര്. അവർക്ക് ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് വരാനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ കാല് പിടിച്ച് ഞാൻ കൊണ്ടുവന്നു. അതിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് എല്ലാവർക്കും കാണിക്കാൻ. കൃപാസനത്തിൻ്റെ മുകളിൽ ഞാൻ ഹിമാലയ ബേക്കറിയുടെ അവിടെ നിന്നാണ് ഫോട്ടോ എടുത്തത് തെളിവിനായിട്ട്. നമ്മുടെ കൃപാസനത്തിൻ്റെ മുകളിൽ ഉടമ്പടി സ്ഥിരീകരിച്ച് ജീവജാലങ്ങളോട് എന്നേക്കുമായിട്ടുള്ള ഉടമ്പടി സ്ഥിരീകരിച്ച് പരിശുദ്ധ അമ്മ നമുക്ക് മഴവില്ല് തന്ന് അനുഗ്രഹിച്ചിരുന്നു. ഇതിനുശേഷം വളരെ സന്തോഷത്തോടു കൂടി സ്വീറ്റ്സ് എല്ലാവർക്കും കൊടുത്തു. കൃപാസനത്തിൽ അനുവാദം ചോദിച്ചിട്ടാണ് എല്ലാവർക്കും കൊടുത്തത്. കൊടുക്കുമ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, എന്തെങ്കിലും പ്രത്യേക കാര്യം ഉണ്ടായിട്ട്? ഞാൻ പറഞ്ഞില്ല, പരിശുദ്ധ അമ്മ എൻ്റെ അമ്മ, ഈശോയുടെ അമ്മയുടെ ബർത്ത്ഡേ ആണ്, അപ്പം നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പം എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുത്തു. എല്ലാവർക്കും വളരെ സന്തോഷത്തോടെ ഞാൻ തിരിച്ചു പോയി. അപ്പം എൻ്റെ മകളിവിടെ, ഞങ്ങൾ രണ്ടുപേരാണ് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ മകൾ കാനഡയ്ക്ക് പോയിരുന്നു. അവൾ ഉടമ്പടി എടുത്തിട്ടും സാക്ഷ്യം പറഞ്ഞിട്ടുമാണ് ഇവിടെ നിന്ന് പോയിട്ടുള്ളത്. അപ്പോൾ അവളുടെ കൂടെ കൊണ്ടുപോകാൻ ഞാൻ ഇവിടുന്ന് മാതാവിൻ്റെ ഒരു രൂപം മേടിച്ചിട്ടുണ്ടായിരുന്നു. ലാരിയാണ് എനിക്ക് മേടിച്ച് തന്നത്. അപ്പോൾ ആ രൂപം മേടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ ഓൾറെഡി ഒരു വലിയ ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മാതാവിൻ്റെ ഫോട്ടോ ഞാൻ ഞങ്ങളുടെ വീട്ടിലെ എല്ലാ ആഴ്ചയും മാതാവിനെയും കൊണ്ട് ജെറീക്കോ പ്രാർത്ഥന ഞാൻ നടത്തും, അത് നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് മാതാവിൻ്റെ ഈ പുതിയ രൂപം എടുത്തിട്ട് ഞാൻ വീടിന് ചുറ്റും നടക്കാം, ജപമാല ചൊല്ലി പോവാം എന്നുള്ള രീതിയിൽ പുതിയ രൂപം എടുത്തിട്ട്, ഞങ്ങളുടെ അതുവരെ രൂപമില്ല നമ്മുടെ വീട്ടിൽ, ഫോട്ടോ ആണുള്ളത്, മാതാവിൻ്റെ വലിയ ഫോട്ടോ. അപ്പോൾ രൂപമെടുത്തിട്ട് ഞാൻ കൊണ്ടുവന്ന് മാതാവിൻ്റെ ഫോട്ടോൻ്റെ അവിടെ വെക്കുമ്പോഴും കാറ് പിടിച്ചിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു, മഴക്കാറ് പിടിച്ചിട്ടുള്ള അവസ്ഥ. ഈ രൂപം കൊണ്ടുവന്ന് ഞാൻ ആ മാതാവിൻ്റെ ഫോട്ടോയിൻ്റെ മുമ്പിൽ വെച്ചപ്പം പ്രകാശം എൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. സൂര്യനെ ഉടയാടയാക്കിയ പരിശുദ്ധ അമ്മ സൂര്യരശ്മികൾ എൻ്റെ വീട് നിറച്ചു. That was heavenly. അത് ആരോടും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന സത്യമല്ല, ഞാൻ അനുഭവിച്ച സത്യമാണ്. അത് ഈ ലോകത്തിനോട് എനിക്ക് പറയണം. Because as a doctor the knowledge I gain is nothing in front of Jesus. Because യേശുവിനെ പ്രക്ലെയിം ചെയ്യുന്നു, ഈശോയെ അനുഭവിച്ചറിയുന്നു നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. പരിശുദ്ധ അമ്മയുടെ കരം പിടിക്കുമ്പോൾ നമ്മൾ ഈശോയിലാണ് വളരുന്നത്, യേശുവിൽ. And he's love and love only. അതിനുശേഷം എൻ്റെ മകൾക്ക് ഇൻ്റർവ്യൂ ആയിരുന്നു സെപ്റ്റംബർ 18-ന്. അപ്പം ആ മാതാവിൻ്റെ രൂപമാണ് ഞാൻ അവൾക്ക് കൊടുത്തയക്കുന്നത്. അപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡ് വെളിയിലാണ്, എൻ്റെ മോൻ എൻജിനീയറിങ്ങിന് ബിടെക്കിന് പഠിക്കുകയാണ് ബാംഗ്ലൂർ, എൻ്റെ മോള് കാനഡയ്ക്ക് പോവാണ്. അപ്പം എല്ലാവരും ചോദിച്ചു, ഇത് എങ്ങനെയാണ് ഒറ്റയ്ക്ക് വീട്ടിൽ? ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മ ഈശോയുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് പേടിക്കാനില്ല. എനിക്ക് ഈശോയ്ക്ക് വേണ്ടി വേല ചെയ്യണം. I want to do things what God wants me to do എന്നാണ് ഞാൻ പറഞ്ഞു. ഇതുവരെ നടക്കുന്നു, ഇനിയും അങ്ങോട്ടും പരിശുദ്ധ അമ്മയും ഈശോയും എൻ്റെ താങ്ങായിട്ട് എപ്പോഴും ഉണ്ടായിരിക്കും. അമ്മ എന്നെ താങ്ങും, ഈശോയെ ആഗ്രഹിക്കുന്ന മേഖലയിലേക്ക് എന്നെ എത്തിക്കുമെന്ന് ഉറപ്പായി വിശ്വസിക്കുന്നു. എൻ്റെ മോളുടെ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് കാനഡയിൽ, it was on September 18, ഞാൻ പറഞ്ഞു, നീ കൊണ്ടുപോകുന്ന പരിശുദ്ധ അമ്മേ നീ അവിടെ കാത്തുകൊള്ളും നിന്നെ. നീ എവിടെ പോയുമ്പോഴും എനിക്ക് വിഷമമൊന്നുണ്ട്. എല്ലാവരും വിചാരിച്ചു കരഞ്ഞു ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടെന്ന്. അപ്പോൾ അച്ഛൻ പറയുന്നത് എപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ആരുമായിട്ട് ഒരുപാട് അറ്റാച്ച്മെൻറ്റ് പാടില്ല. Your primary attachment should be Jesus Christ and his holy mother എന്ന്. അതുപോലെ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവിനെ ഈശോയാണ് ഞാൻ അവൾക്ക് കൊടുത്തു വിടുന്നത്. അപ്പോൾ you don't have to fear, because they are the most strongest and the most noblest. അപ്പോൾ അതുകൊണ്ട് ഞാൻ പരിശുദ്ധ അമ്മേനെയും കൊണ്ട് എൻ്റെ മോളെ വിട്ടു. അവൾ ദൈവാനുഗ്രഹിച്ച് അവിടെ കാനഡയിലെത്തി. അവിടെ ഇൻ്റർവ്യൂവിന് ഡേറ്റ് കിട്ടി സെപ്റ്റംബർ 18. പെട്ടെന്ന് ജോലി കാനഡയിൽ കിട്ടില്ല പാർട്ട് ടൈമായിട്ട്, പ്രത്യേകിച്ച് ഇപ്പം. അപ്പം എനിക്ക് പേടിയുണ്ടായിരുന്നില്ല, അവൾക്കും പേടിയുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഒരു ഇൻ്റർവ്യൂവിന് കോള് വന്നു. സെപ്റ്റംബർ 18-ന് അവൾക്ക് ഇൻ്റർവ്യൂ കോള് നടന്നു. അവൾ പോണ സമയത്ത് ഞാൻ പറഞ്ഞു, കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണുമായിരുന്നു. സാക്ഷ്യങ്ങൾ മാത്രമായിരുന്നു ഞങ്ങളുടെ, എന്താ പറയുക, it's like ആ ഫുഡ്. ഞങ്ങൾ കഴിച്ചിരുന്ന ഭക്ഷണം കർത്താവിൻ്റെ വചനങ്ങളായിരുന്നു കൂടുതലും. അങ്ങനെ ഞങ്ങളത് എല്ലാവർക്കും, എനിക്കറിയുന്ന എല്ലാവർക്കും ഞാൻ അയച്ചു കൊടുത്തിരുന്നു. അതിനുശേഷം മോളത് വചനം കണ്ടപ്പം വിശുദ്ധ തൈലം എടുത്ത് തൊണ്ടയിലും നാവിലും കുരിശ് വരയ്ക്കണം. നെറ്റിയിൽ എന്തായാലും നമ്മൾ കുരിശ് വരയ്ക്കും, പക്ഷെ തൊണ്ടയിലും നാവിലും കുരിശ് വരച്ച് ഇൻ്റർവ്യൂവിന് പോകണമെന്ന് പറഞ്ഞു. ഇംഗ്ലീഷുകാരാണല്ലോ അവിടെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടി പോയി മോള്. പോയി കഴിഞ്ഞപ്പോൾ ഒരു നല്ല മാനേജർ അവൾക്ക് ഇൻ്റർവ്യൂ നടത്തി. He was impressed. പക്ഷേ ഓരോ ക്വസ്റ്റ്യൻ കഴിഞ്ഞ് പോസ് ഉണ്ട്, that means കുറച്ച് നേരം റെസ്റ്റ് ഉണ്ട്. ഈ സമയത്ത് മുഴുവൻ ഈ കുട്ടി പ്രാർത്ഥിക്കുന്നത് Hail Mary full of grace ആയിരുന്നു. അങ്ങനെ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പ്രാർത്ഥിച്ച് ആ മാനേജറിൻ്റെ ഇൻ്റർവ്യൂ സെഷൻ കഴിഞ്ഞു. അദ്ദേഹം അതിൻ്റെ ഹെഡ് മാനേജറിനെ, യൂഷ്വലി അങ്ങനെ നടക്കില്ല, it is not possible. ആ സമയത്ത് ഹെഡ് മാനേജറിനെയും കൂടി വിളിച്ച് ഇരുത്തി next session of interview continue ചെയ്തു. അതൊരിക്കലും അങ്ങനെ നടക്കില്ല, അടുത്ത ആഴ്ചയ്ക്കൊക്കെയാണ് സെലക്ഷൻ വരുന്നത്, സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ എന്നെ ചെയ്യുന്നത്. പക്ഷേ ഇവളുടെ കാര്യത്തിൽ ആ ഹെഡ് മാനേജറിനെ വിളിച്ചു വരുത്തി ആ ഓൺ സ്പോട്ട് ഇൻ്റർവ്യൂ സെലക്ഷൻ കിട്ടി. ഇവൾക്ക് യൂണിഫോം കൊടുത്തിട്ട് അവർ വിട്ടു. അപ്പോൾ ദൈവത്തിന് ഒരു കോടി നന്ദി. അതിനുശേഷം ഇവള് പോയിരിക്കുന്നത് അക്കൗണ്ടിങ് എന്ന കോഴ്സിന് പോസ്റ്റ് ഗ്രാജുവേഷൻ പ്രോഗ്രാമിനാണ്. അപ്പോൾ ഇവിടെ നിന്ന് പോകുമ്പോഴേ വിജയകുമാർ ബ്രദറിനെ ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അപ്പോൾ എവിടെ പോയാലും ജപമാലയും വിശുദ്ധ ഗ്രന്ഥം പാരായണവും ഒരിക്കലും മുടക്കരുതെന്ന് ബ്രദർ പറഞ്ഞിരുന്നു. പോകുന്ന സമയത്ത് ബ്രദർ പറഞ്ഞു അക്കൗണ്ടൻസി ആവില്ല, വേറെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചാണ് മാതാവ് കാണിച്ചു തരും എന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ബിസിനസ് പ്രോഗ്രാമിലേക്ക് അവൾക്ക് മാറി. അത് 2 year പ്രോഗ്രാമാണ് with 3 years work, 3 years stay back, so total 5 years എന്നുള്ള പ്രോഗ്രാം. അത് അവിടെ ചെന്ന് അപ്ലൈ ചെയ്തപ്പോൾ അവൾ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞ് തിരിച്ച് അവൾ നടന്നു വരുമ്പം അവളുടെ മെയിലിലേക്ക് ഒരു മെയിൽ വരികയാണ് അവളുടെ കോളേജിൽ നിന്ന്, you are selected for the business program, so total 5 years is there in her hands now by God's grace. ഇത് ദൈവത്തിൻ്റെ കൃപയാലാണ് സാധിച്ചല്ല, ഞങ്ങൾ യോഗ്യത കൊണ്ടല്ല. അത് കഴിഞ്ഞ് ഇതൊന്നുമല്ല ഇതിൻ്റെ ഏറ്റവും വലിയ അത്ഭുതം. ഞാൻ കണ്ട ആ മഴവില്ല് എൻ്റെ മകള് ഈ രണ്ട് അത്ഭുതം, മീൻസ് ലൗകികമായിട്ടുള്ള നമ്മുടെ അനുഗ്രഹങ്ങൾ കിട്ടിക്കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവിടെ ഈ ലോകത്തിൻ്റെ മറ്റേ കോണിൽ മഴവില്ല് അതേ സ്പീഡിൽ ഇവൾ തിരിച്ചു വരുമ്പോൾ കണ്ടിരിക്കുന്നു. ഈ സാക്ഷി എനിക്കിവിടെ പറയണമെന്ന് ഞാൻ നിർബന്ധം വെച്ച് പറഞ്ഞു. കാരണം ഇനി എൻ്റെ മകൾ ഇങ്ങോട്ട് വരുന്ന 2 years കഴിഞ്ഞിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു, എവിടെ നമ്മൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോഴും എവിടെ നമ്മൾ ഈശോയുടെ നാമം വെച്ച് പ്രാർത്ഥിച്ചാലും നിയമാവർത്തനം 4:7 നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ കൂടെ വരുന്ന ഇത്രയും അടുത്തുള്ള, എന്താ പറയുക, ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണ് ഈ ലോകത്തുള്ളത്? അതാണ് ഉടമ്പടി. ഉടമ്പടി is very strong, it's not simple, it helps you to walk with God. അപ്പം അതുകൊണ്ട് നമുക്ക് അച്ഛൻ പറയുന്ന പോലെ മിനിമം ഒരു കപ്പാസിറ്റി വേണം. കർത്താവ് ഞങ്ങൾക്ക് യോഗ്യതയില്ല, അപ്പം പക്ഷേ കർത്താവിൻ്റെ ദയയാലാണ് ഞങ്ങൾ ഇന്നിവിടെ നിൽക്കുന്നത്. ഈ സാക്ഷി എനിക്ക് പറയണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധ അമ്മയുടെ താങ്ങുകൊണ്ടാണ് മാത്രമാണ് എനിക്ക് ഈ സാക്ഷ്യം പറയാൻ സാധിച്ചത്. ദൈവം കൂടെ നടക്കുന്ന മറ്റ് ശ്രേഷ്ഠ ജനത ഈ ഭൂമിയിലില്ല. ഞാനിവിടെ നിന്ന് ഇത് പറയുമ്പം അല്ലെങ്കിൽ എൻ്റെ കർത്താവിനെ ഞാൻ പ്രഖ്യാപിക്കുമ്പം ഞാൻ കാണുന്ന ഒരു സ്വപ്നമുണ്ട്, ഈ ലോകം മുഴുവൻ കൃപാസനം മാതാവെന്ന് അറിഞ്ഞു നിൽക്കണമെന്ന്. ഞാൻ ഒരാളിലല്ല കാണുന്നത്, ഈ ലോകം മുഴുവനാണ് കാണുന്നത്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ ഞാൻ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ ഈ ഉടമ്പടി പുതുക്കിയതിന് ശേഷം അമ്മയുടെ പ്രത്യക്ഷനെ സാക്ഷിയെ കർത്താവിനെ നാം മഹത്വപ്പെടുത്തണേ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ എപ്പോഴും പറയും, വിശേഷ വിധിയായി നിങ്ങൾ എന്താണ് ചെയ്തത് എപ്പോഴും ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് വിശേഷ വിധിയായിട്ട് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്കത്ര ടെക്നിക്കൽ നോളജ് ഒന്നുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജ് അങ്ങ് തുടങ്ങി. നമ്മുടെ വചനങ്ങൾ മാത്രം ഇട്ടിട്ട് അതിൽ ഒരു മാതാവിൻ്റെ നമ്മുടെ ഉടമ്പടി ലോക്കറ്റ് വെച്ചിട്ട് ഞാൻ വചനങ്ങൾ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇന്ന് 90 പോസ്റ്റ് ഞാൻ പരിശുദ്ധ അമ്മയുടെ ശക്തിയാൽ, പരിശുദ്ധ അമ്മയുടെ എന്താ പറയുക, പ്രത്യക്ഷ സാക്ഷിയായി 90 പോസ്റ്റ് വചനം ഇടാൻ എനിക്ക് സാധിച്ചു. അത് എത്ര പേർക്ക് എത്തി എന്നുള്ളത് I am not even bothered. പക്ഷെ ഞാൻ എൻ്റെ ദൈവം എനിക്ക് തന്ന ആ വലിയ ശക്തി വചനത്തെ എനിക്ക് എല്ലാവരിലേക്കും എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് ഞാൻ ഉറപ്പായി വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപാദാനം എന്ന എൻ്റെ സൈറ്റിൻ്റെ പേര്. ഞാൻ ഈ 2 ഫോട്ടോസും അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ ജീവിതം അവസാനിക്കുന്നവരെ ഇത് ഉടമ്പടിയുടെ ഒരു അനുസ്മരണ, നമ്മുടെ ഉടമ്പടി എടുത്തവരുടെ കൂടെ നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവത്തെയാണ് നമ്മൾ വിളിക്കുന്നതെന്നുള്ള ഉറപ്പ്, നമ്മളോട് കൂടെ വസിക്കുന്ന ദൈവത്തെ നമുക്ക് പ്രഖ്യാപിക്കാൻ സാധിക്കണം. അത് ജാതി ഭേദമന്യേ കൃപാസനത്തിൽ ഓരോ മക്കൾക്കും സാധിക്കുമെന്ന് ഉറപ്പായി വിശ്വസിച്ചുകൊണ്ട്. പിന്നെ എൻ്റെ വീട്ടിലെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ റോസറി മീറ്റ് നടത്തുന്നുണ്ടായിരുന്നു ഇസ്രായേലിന് വേണ്ടിയിട്ട്, പിന്നെ മിഡിൽ ഈസ്റ്റിലെ കൺട്രീസിനും വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പാപ്പ പ്രാർത്ഥിക്കുന്ന കണ്ടു. അപ്പം ഞാൻ മുട്ടുകുത്തിയിരുന്ന് എൻ്റെ വീട്ടിൽ വാതിൽ തുറന്നിട്ടേക്കണേ ജപമാല ചെല്ലാൻ തുടങ്ങി. അറിയാതെ ഞാൻ മുട്ടുകുത്തി കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി ജപമാല. എനിക്ക് ഹരമായിരുന്നു Hail Mary full of grace ചെല്ലാൻ. എനിക്കറിയില്ല, അത് എപ്പോഴെപ്പോഴെപ്പോഴും എൻ്റെ വായിൽ വന്നുകൊണ്ടിരുന്നു, Hail Mary full of grace, Lord is with thee എന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം കണ്ണടച്ച് പ്രാർത്ഥിച്ച് ഞാൻ നോക്കുമ്പോൾ ഇവിടെ പല സാക്ഷ്യങ്ങളും കേട്ടിട്ടുണ്ട്, പച്ച കളറിലുള്ള ഇൻസെക്ട്സ് അങ്ങനെയൊക്കെ വരുന്നത്. എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ കാണുന്നത് ഒരു ബട്ടർഫ്ലൈ. ആ ബട്ടർഫ്ലൈ എൻ്റെ വീട്ടിലേക്ക് കയറി വന്നിരുന്നിട്ട് ഒരിക്കലും ഞാൻ നടുമുറ്റത്താണ് ഞാൻ എൻ്റെ ദൈവത്തെ, the prime important position or important place in my house എൻ്റെ ദൈവത്തിനാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ അവിടെ ഞാൻ പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബട്ടർഫ്ലൈ അങ്ങോട്ട് കയറി വന്നിട്ട് ഈ പച്ചത്തിരിയിൽ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് ദൈവം നമ്മളെ ആ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് നയിക്കുന്നുണ്ട് ലോക സമാധാനത്തിന് വേണ്ടിയെന്ന്. അപ്പം ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇനി അച്ഛൻ പറഞ്ഞ ഒരു വലിയ വേർഡുണ്ട്, മരിയൻ സൈന്യമെന്ന്. അതൊരു നമ്മുടെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞതാ, മരിയൻ സൈന്യം ഒരുങ്ങുകയാണ്. എപ്പോഴാണ് ഒരുങ്ങുന്നത്? നമ്മുടെ റാലിയോട് ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പ്രാർത്ഥനകളിലും ജപമാല മണികളും ചൊല്ലിക്കൊണ്ട്. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകം ഇസ്രായേലിനെയും അതുപോലെ ലോക സമാധാനത്തിന് വേണ്ടി സമാധാനത്തിൻ്റെ അമ്മ നമുക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുന്നു. അതുപോലെ തന്നെ പ്രത്യക്ഷന്റെ സാക്ഷിയായി കർത്താവിൻ്റെ നാമം ഞങ്ങളെ എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ തലമുറകളെയും ദൈവമേ തിരഞ്ഞെടുക്കണമേ, അമ്മയുടെ പ്രത്യക്ഷ സാക്ഷിയായ തലമുറകളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും എൻ്റെ കർത്താവിനെ സേവിക്കും എന്ന് വാക്ക് പറഞ്ഞുകൊണ്ട് ദൈവമേ ഞാൻ ദൈവത്തിനോട് ഒരു കൂടി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പ്രവർത്തന മേഖലകളിൽ ഞാൻ എനിക്ക് പറ്റുന്ന നിർദ്ദയരെയൊക്കെ എനിക്ക് സഹായിക്കാൻ പറ്റുന്ന പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ഡോക്ടേഴ്സിന് കൃപാസനം പത്രം കൊടുക്കാൻ ഇച്ചിരി വിഷമവും നാണക്കേടൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ പണ്ടുണ്ടായിട്ട്. പക്ഷേ എനിക്കൊരിക്കലും ഇന്നേ വരെ അതുവരെ ഉണ്ടായിട്ടില്ല. കാരണം അവിടെ വെച്ച് മാത്രമാണ് കൃപാസനം പത്രം കൊടുക്കുമ്പോഴാണ് ഞാൻ പറയുന്നത് ഞാൻ ഡോക്ടറാണെന്ന്. അല്ലെങ്കിൽ ഞാൻ ആരുടെ അടുത്തും പറയാറില്ല ഞാൻ ഡോക്ടറാണെന്ന്. കാരണം അതിനൊരു കാരണമുണ്ട്. കാരണം ഞാൻ BDS കഴിഞ്ഞ് MPH കഴിഞ്ഞ് MDS കഴിഞ്ഞ് ഒരു വ്യക്തിയാണ്. ഞാൻ റിസർച്ച് ഫീൽഡിലാണ് വർക്ക് ചെയ്തത്, ക്ലിനിക്കൽ ഫീൽഡിലല്ല ഇതുവരെ വർക്ക് ചെയ്തത്. അമൃതയിലെ സയൻറ്റിസ്റ്റ് പോസ്റ്റിൽ നിന്നിരുന്നൊരു വ്യക്തിയാണ്. ഞാൻ റിസൈൻ ചെയ്തു, തിരിച്ച് വീട്ടിൽ വന്നു. It's the third year ആവാൻ പോവാണ് ഞാൻ. അപ്പോൾ വീട്ടിലെ കാര്യം, വീട്ടിലാരുമില്ല. അപ്പോൾ അതിനു വേണ്ടി ചെയ്യുന്ന അച്ഛൻ പറയുന്ന പോലെ സ്റ്റാറ്റസ് ലോ ആക്കും. സ്റ്റാറ്റസ് ലോ ആക്കിയപ്പോൾ എല്ലാവരും എന്നെ ഇത്രയും പഠിച്ചിട്ട് എന്താ വീട്ടിലിരിക്കണേ എന്നുള്ള ചോദ്യങ്ങളായി. അതുവരെ ഞാൻ എല്ലാവർക്കും വേണ്ടി എന്താ പറയുക, പഠിത്തത്തിന് വേണ്ടിയും എല്ലാം ഓടി നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. വീട്ടിലിരുന്നപ്പോൾ എനിക്ക് എൻ്റെ ദൈവത്തോട് അടുക്കാൻ പറ്റി, എനിക്ക് ജ്ഞാനം തന്ന എൻ്റെ ദൈവത്തോട് അടുക്കാൻ പറ്റി, എൻ്റെ ദൈവത്തിന് വേണ്ടി ഓടാൻ തുടങ്ങി. അതിനുശേഷം എനിക്ക് യാതൊരു വിഷമോ സങ്കടമോ അതിനില്ല. ദൈവം എനിക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന് ഞാൻ ഉറപ്പായി വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ എല്ലാവരും ജോലിയില്ലാതെ നഷ്ടപ്പെട്ട് വീട്ടിലിരിക്കുന്ന ആൾക്കാരോട് എനിക്കൊരു ചെറിയ ഒരു പ്രാർത്ഥനയും കൂടെ ഉണ്ട്. കാരണം നിങ്ങൾ ഒരിക്കലും വിഷമിച്ചിരിക്കരുത്. കർത്താവ് നിങ്ങൾക്ക് ഒരു അവസരം തന്നിരിക്കുകയാണ്. കർത്താവിനോട് കൂടെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ നമ്മൾ നിറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ദൈവം തരുന്ന ഓരോ ഡ്യൂട്ടീസ് ഉണ്ട്. May be as a mother, ഞാൻ അന്നേ വരെ ഓടിയിരുന്നത് ഓരോ ജോലിക്കും ഓരോ പഠിത്തത്തിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ഒരു അമ്മയായിട്ട് എൻ്റെ മക്കളുടെ ഒപ്പം കാര്യത്തിൽ നിൽക്കാനോ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാനോ എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. When I came home, I am doing that duty because God wants me to do that duty. അപ്പം നിങ്ങൾ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുത്ത മേഖലകൾ ദൈവം തുറന്നു തരും. അത് വളരെ സന്തോഷത്തോടു കൂടി. സ്റ്റാറ്റസ് ഒക്കെ ചിലപ്പോൾ ലോ ആവും അച്ഛൻ പറയുന്ന പോലെ, but that is okay. We are seeing Jesus and Amma is there with us. പരിശുദ്ധ അമ്മയും ഈശോയും നമ്മുടെ കൂടെയുള്ളപ്പോൾ നമുക്ക് ലോകത്തിൽ വേറെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിനും തിരുകുമാരനും ഒരു കോടി നന്ദി പറയുന്നു. ഈ നിമിഷം വരെ എനിക്ക് സിൽവർ ഗ്രേ ഉടമ്പടി എടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി പുതുക്കാൻ വന്നപ്പം പറഞ്ഞു, മാതാവേ 2 പ്രാവശ്യമേ പുതുക്കുന്നു സിൽവർ ഗ്രേയിൽ എനിക്ക് ഉടമ്പടിയിൽ സാക്ഷ്യം പറയണം, എനിക്ക് ആഗ്രഹമുണ്ട് മാതാവേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എപ്പോഴും സാക്ഷ്യം പറയാൻ ആഗ്രഹിക്കുമായിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ സാക്ഷ്യം പറയണം, സാക്ഷ്യം പറയണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പം ഞാൻ ഇപ്രാവശ്യം മാതാവിനോട് പറഞ്ഞു, നേരത്തെ ഉടമ്പടി എടുത്ത് വന്നപ്പോൾ എനിക്ക് മാർക്ക് ഇപ്രാവശ്യം കൂടുതൽ കിട്ടണം. ഞാൻ പണ്ട് എൻ്റെ ഫീൽഡ് ഓഫ് ഡെൻറ്റിസ്ട്രിയിലും റിസർച്ചിലും പബ്ലിക് ഹെൽത്തിലും ഒക്കെ മാർക്ക് കൂടുതൽ ചോദിച്ചപ്പോൾ ഞാൻ ഇപ്രാവശ്യം ചോദിച്ചത് ഉടമ്പടിയിൽ എന്നെ എങ്ങനെ വളർത്തണം എന്നായിരുന്നു. And my score is 43. That means ഇപ്രാവശ്യം ഞാൻ ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടക്കിയിട്ടില്ല. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ക്രമമായിട്ട് ചെയ്യാൻ വചനം എന്നും വായിക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. വചനം ഇതുപോലെ നിങ്ങളും ഓരോരുത്തരും വായിച്ച് ഈശോയിൽ ഒരുപാട് സാക്ഷ്യം കൃപാസനത്തിൻ്റെ അൾത്താരയിൽ ഇനിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ഒരു കോടി നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ഡോക്ടർ ശീതൾ ജോയിയാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്.
Kreupasanam ധ്യാന കേന്ദ്രം ഒരു ധ്യാന വിഷയമാക്കുവാനായിട്ടുള്ള ഒരു സ്ഥലമാണ്. പ്രാർത്ഥനയോടുകൂടി തിരക്കില്ലാത്ത സമയത്തൊരു വ്യക്തി കൃപാസനത്തിൻ്റെ പ്രധാന കവാടത്തിലൂടെ കടന്നു വരികയാണെങ്കിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവം മനുഷ്യനുമായിട്ട് ചെയ്തിട്ടുള്ള എല്ലാ ഉടമ്പടികളെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യമായിട്ട് നമ്മൾ അബ്രഹാമുമായിട്ട് ദൈവം ചെയ്ത ഉടമ്പടി നമ്മൾ കാണുകയാണ്. രണ്ടാമത്തെ ഉടമ്പടിയാണ് നോഹയുമായിട്ട് ദൈവം ചെയ്ത ഉടമ്പടി. ഇത് കൃപാസനത്തിൻ്റെ പ്രധാന കവാടത്തിൽ കടന്നു വരുമ്പോൾ, അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ഈ ഉടമ്പടികളെ കാണുവാനായിട്ട് സാധിക്കും. ഉൽപ്പത്തിയുടെ പുസ്തകം 9-ാം അധ്യായത്തിലാണ് നോഹയുമായിട്ട് ദൈവം ഉടമ്പടി ചെയ്യുന്നത് നമ്മൾ കാണുന്നത്. ഈ ഉടമ്പടിയിലാണ് നമ്മളോട് ഡോക്ടർ പറഞ്ഞതുപോലെ ഒരു റെയിൻബോ കവനൻ്റ് അല്ലെങ്കിൽ ഒരു മഴവില്ലിൻ്റെ ഉടമ്പടിയായിട്ട് നോഹയുടെ കവനൻ്റ് മാറുന്നത് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണ് നോഹയുമായിട്ട് ദൈവം ഉടമ്പടി ചെയ്യുമ്പോഴും മഴവില്ല് കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ, അത് ദൈവത്തിലുള്ള വിശ്വാസം വളരുവാനായിട്ട്, പ്രത്യാശ വളരുവാനായിട്ട്, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ കരുണ അറ്റുപോയിട്ടില്ല എന്ന് ജനത്തെ അറിയിക്കുവാനായിട്ടാണ്. നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, ഒരു വലിയ ജലപ്രളയം, അതിൽ നിന്ന് നോഹയും കുടുംബവും രക്ഷപ്പെടുന്നു. അതിനുശേഷം നോഹയ്ക്ക് ദൈവം കൊടുക്കുന്ന, ആകാശത്തിൽ കൊടുക്കുന്ന ഏറ്റവും വലിയ അടയാളമാണ് മഴവില്ല് എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഈ സഹോദരി നമ്മളോട് സാക്ഷ്യം പറയുമ്പോഴും ഉടമ്പടിയിൽ മഴവില്ല് സമ്മാനമായി കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ മഴവില്ലൊരു അനുഭവമായിട്ട് കൊടുത്തുകൊണ്ട് തൻ്റെ ഉടമ്പടി ജീവിതത്തെ പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പോൾ മഴവില്ലെന്ന് പറയുന്നത് വിശുദ്ധ ഗ്രന്ഥം ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെടുത്തി കാണിക്കുന്ന ഒരു കാര്യമാണ്. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ ഈ സഹോദരി നമ്മളോട് പങ്കുവയ്ക്കുകയായിരുന്നു, ഉടമ്പടിയിൽ എങ്ങനെ വളരണം, ഉടമ്പടി ജീവിതത്തിൽ എങ്ങനെ എനിക്ക് കൂടുതൽ മാർക്ക് കിട്ടാമെന്ന് ഞാൻ ഓരോ ദിവസവും ചിന്തിക്കുകയാണ്, അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുകയാണ്. ഉടമ്പടിയിലെ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ അതിനനുസരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുവാനായിട്ട് തയ്യാറാകുമ്പോൾ നമ്മുടെ ഉടമ്പടി ജീവിതം കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടുന്ന ജീവിതമായിട്ട് മാറും. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ദൈവികമായിട്ടുള്ള നിറ സാന്നിധ്യം ലഭിക്കുന്ന അനുഭവത്തിലേക്ക് നമുക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിലെ നമ്മളുടെ ഓരോ ഉടമ്പടി നിയോഗങ്ങളും സാധിക്കുന്നു എന്നുള്ളതിലല്ല നമ്മൾ സന്തോഷിക്കേണ്ടത്, മറിച്ച് ദൈവത്തിൻ്റെ തിരുമുൻപിൽ ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ എൻ്റെ ജീവിതം വിശുദ്ധീകരിച്ചുകൊണ്ട് കൂടുതൽ വിശ്വാസ തീക്ഷ്ണതയോടുകൂടി എൻ്റെ ക്രൈസ്തവ ജീവിതം എനിക്ക് മനോഹരമായിട്ട് ദൈവത്തോടും പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചും ജീവിക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതിലാണ്. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ദൈവത്തിരുനാമത്തെ മഹത്വപ്പെടുത്താം. നമുക്കും ഉടമ്പടി വഴിയായിട്ട് ദൈവത്തിൻ്റെ വലിയ അടയാളങ്ങൾ കണ്ടുകൊണ്ട് വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി വരുവാനും ജീവിതത്തെ കൂടുതൽ വിശുദ്ധീകരിക്കുവാനും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.